നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ വെച്ച് നടന്നു. കേരളത്തിലെ ചെറുകിട, ഇടത്തരം കരാറുകാരുടെ കൂട്ടായ്മയായി 1987-ൽ രൂപം കൊണ്ട സംഘടനയാണ് KGCF. Muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മാണ മേഖലയുടെ സ്തംഭനത്തിന് പ്രധാനമായ കാരണം നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളുടെ വിലക്കയറ്റം. ഒരു ചാക്ക് സിമെന്റിന് 200 രൂപ ഉണ്ടായിരുന്ന സമയം അത് ഉയർന്ന് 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 താങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു. സിമെന്റിന് മാത്രമല്ല, എല്ലാ ഉൽപ്പന്നങ്ങളുടെയും എല്ലാ സാധന സാമഗ്രികളുടെയും വിലവർദ്ധനവ് കേരളത്തിലെ കോൺട്രാക്ടർമാരുടെ നടുവൊടിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഗവൺമെൻറ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട കരാറുകാരെ സംരക്ഷിക്കാനുള്ള ഒരു സുധീരമായ തീരുമാനം എടുക്കണം എന്നാണ് ആമുഖമായി എനിക്ക് ഈ സമ്മേളനത്തിൽ വെച്ച് കേരള ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടാമത്തൊരു കാര്യം, നിർമ്മാണ മേഖലയിൽ നടക്കുന്ന മണൽ വാരൽ നിരോധനം. ആ മണൽ വാരൽ നിരോധനത്തിലൂടെ കേരളത്തിലെ ലക്ഷക്കണക്കായ ആളുകൾക്ക് ഉപജീവനമാർഗം മുട്ടി എന്ന് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് വരുമാനത്തിലുണ്ടായ ഇടിവ് കൂടി ഗവൺമെൻറ് പരിഗണിച്ച് ഈ നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ മണൽ ഈ മേഖലയിൽ പുഴകളിൽ നിന്ന് ഊറ്റി എടുക്കാനുള്ള, വാരാനുള്ള അനുവാദം ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നിർമ്മാണ മേഖല വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
സോഷ്യൽ സെക്യൂരിറ്റി അംഗമായിരിക്കെ മരണമടഞ്ഞ അംഗത്തിന്റെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണം, പുതിയ അംഗങ്ങളെ സ്വീകരിക്കൽ, സർട്ടിഫിക്കറ്റ് വിതരണം, ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ തുടങ്ങിയ പരിപാടികളാണ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നത്. സംസ്ഥാന രക്ഷാധികാരി VKC Mammad Koya, general secretary PV Krishnan, working president KJ Varghese, ജില്ലാ പ്രസിഡന്റ് EK Kareem, സ്വാഗത സംഘം ചെയർമാൻ PM Mansoor, ജില്ലാ സെക്രട്ടറി M Agasthikutty, treasurer KS Sreenivasan എന്നിവർ പങ്കെടുത്തു. KGCF Ernakulam ജില്ലയുടെ പുതിയ ഭാരവാഹികളായി സണ്ണി പോൾ, EK Kareem, P Rameshan എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.